ഹായ് ഗീസ്, കാർ ബൊക്കറ്റിനും ബൊക്കറ്റിനും വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സ് പർച്ചേസ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ മോർണിംഗ് ആണ് ഫ്ലവേഴ്സ് വാങ്ങാറ്. ഇന്ന് ഈവനിങ് വന്നിട്ടാണ് ഫ്ലവേഴ്സ് വാങ്ങുന്നത്. ഇത് നമുക്ക് നാളെയല്ല, മറ്റന്നാൾ ചെയ്ത് കൊടുക്കാനുള്ള വർക്കാണ്. ഇന്നേ വാങ്ങി വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല പോലെ മറ്റന്നാളാകുമ്പോഴത്തേക്ക് വിരിഞ്ഞ് കിട്ടും. പീച്ച് കളർ റോസാപ്പൂ കിട്ടാത്തതുകൊണ്ട് തന്നെ നാളെ ഇനി വീണ്ടും വരണം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഫാമിലി ആയിട്ടാണ്. ഒപ്പരം കുഞ്ഞളി ഇത്താത്തിയും എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ പുന്നാട കഫേ കയറിയിട്ടുണ്ട് നമ്മൾ. ഇബു ഫലൂദയും ദീദി സ്പാനിഷ് ഡിലൈറ്റ് ഷെയ്ക്കും കുഞ്ഞള ഷവർമയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഒരുപാട് തവണ കഴിച്ച ഐറ്റംസ് ആയതുകൊണ്ട് ഞാനൊരു വെറൈറ്റി സാധനമാണ് ഓർഡർ ചെയ്തത്. ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത item, chocolate brownie with ice cream. Guys, കാണുന്ന പോലെ തന്നെ അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനം കൂടിയാണ്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ദീദിക്ക് നാളൊരു മംഗലുണ്ട്. അപ്പോൾ അതിന്റെ ഡ്രസ്സിനിടാൻ ഷാളില്ലാത്തതുകൊണ്ട് നമ്മളൊരു ഫർദ ഷോപ്പിൽ കയറി. ഷാൾ വാങ്ങിക്കാനായി കയറിയതെങ്കിലും നോക്കിയത് ഫുൾ ഫർദയാണ്. അടിപൊളി ഫർദകളുണ്ടായിരുന്നു. പല വെറൈറ്റി കളറും പല വെറൈറ്റി മോഡൽസും ഉണ്ടായിരുന്നു. കാണുന്ന ഫർദയൊക്കെ വെച്ച് നോക്കി. നമുക്ക് എടുക്കുന്നില്ലെങ്കിലും വെച്ച് നോക്കാനൊരു രസമല്ലേ? 3000 4000 റുപ്യക്കൊക്കെ അടിപൊളി ഫർദ കിട്ടും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ഓഫ് വൈറ്റ് ഷാളും പിന്നും വാങ്ങി ഇറങ്ങി.